ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ പ്രദോഷ ദിവസം. വളരെ ഭഗവാനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല.
ഞാനൊരു ചെറിയ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിനൊരു കരകയറ്റം കാണിക്കുന്നില്ല. അപ്പോൾ അതിനൊരു മാറ്റം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇപ്പോൾ അതിൻ്റെ മാറ്റം ചെറുതായിട്ട് തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നു.
സാധാരണ ഒരു അമ്പലത്തിൽ പോയാൽ തിരുമേനി എപ്പോഴും 7 മൈൽ അകലെ നിൽക്കത്തുള്ളൂ. നമ്മളെ ഒരു ഇതായിട്ടാണ് കാണുന്നത്.
ഓക്കെ. ഇവിടുത്തെ തിരുമേനിയുടെ പ്രത്യേകത എന്താണ്?
അതാണ് നമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്.
എൻ്റെ മകളെ കെട്ടിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും
ഉണ്ടായിരുന്നു, എല്ലാം സാധിച്ചു.
സാധിച്ചു.
അപ്പോൾ ശരിക്കും കണ്ണൊക്കെ നിറയുന്നുണ്ട്, വിഷമം വരുന്നുണ്ട്.
ഭഗവാനെ ഉറച്ച് വിശ്വസിച്ച് മനസ്സിൽ തൊട്ട് ഭഗവാനെ വിളിക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്.
അഷ്ടാവക്രൻ എവിടെയായിരുന്നു കേട്ടോ? വയറ്റിലിരുന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നുകൊണ്ട് ഈ കുഞ്ഞെന്ത് ചെയ്തു? ഈ കുഞ്ഞെന്ത് ചെയ്തു?
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കര പട്ടാഴിയിലെ നാഗരാജ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഈ എല്ലാ വർഷവും നടന്നു വരാറുള്ള പ്രദോഷ പൂജയിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ, ഈ ക്ഷേത്രത്തെക്കുറിച്ച് നടക്കുന്ന അത്ഭുതങ്ങളൊക്കെ തന്നെ ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ കേട്ടറിഞ്ഞ് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ ഇന്ന് നടക്കുന്ന ഈ പ്രദോഷ പൂജയിൽ പങ്കെടുക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് ഷാജി ചേട്ടനാണ്. ചേട്ടൻ ഇവിടുത്തെ ഒരു വിശ്വാസിയാണ്. ഒരുപാട് കാലങ്ങളായി ഇവിടെ വരുന്നുണ്ടല്ലേ?
ഇപ്പോൾ ഒരു നാലാമത്തെ പൂജ പ്രാവശ്യം നല്ല വിശ്വാസമുണ്ട്.
എങ്ങനെയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച്?
എനിക്ക് യൂട്യൂബിൽ കണ്ടിട്ട് ആ വിശ്വാസമുള്ളതുകൊണ്ടാണ് വന്നത്. വന്നതിലും മാറ്റമുണ്ട്. ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്.
ആലപ്പുഴയിൽ നിന്നാണ്. അപ്പോൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നു, വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു,
മാറ്റമുണ്ട്. വളരെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് അവിടുന്ന് ഇവിടം വരെ വരുന്നത്, ടൂ വീലർ.
വരുന്നത് ഈ രാത്രി സമയത്ത് അവിടം വരെ എത്തുന്നത് അല്ലേ?
അതെ, ഇനി തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ 1:30 മണിയാവും രാത്രി.
ഓ, Okay okay. അപ്പോൾ എത്ര മണിക്ക് അവിടെ എത്തി?
അവിടുന്ന് ഞാൻ രാവിലെ ഒരു 10, 10:30.
അപ്പോൾ ഒരു ദിവസം ഫുള്ള് ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് അങ്ങ് ഇത്രയും ദൂരത്ത് നിന്ന് എത്തുകയാണ്.
അതെ അതെ, വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
എത്രത്തോളം നമുക്ക് വിശ്വാസമാണ്, വിചാരിക്കുന്ന കാര്യം
ഞാനൊരു ചെറിയ ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിനൊരു കരകയറ്റം കാണിക്കുന്നില്ല. അപ്പോൾ അതിനൊരു മാറ്റം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇപ്പം അതിൻ്റെ മാറ്റം ചെറുതായിട്ട് തുടങ്ങുന്നുണ്ട്, മാറ്റമുണ്ട്.
തുടങ്ങുന്നു. അദ്ദേഹം പറയുന്ന വഴിപാടുകളൊക്കെ തന്നെ പൂർത്തിയാക്കുന്നുണ്ട്, നടക്കുന്നു.
ചെയ്യുന്നു.
അപ്പോൾ ഈ ക്ഷേത്രത്തിൽ അനുദിനം ഓരോ ദിവസവും ഭക്തജനങ്ങളുടെ ഒരു തിരക്ക് കൂടിക്കൂടി വരികയാണ്. ആളുകൾ പ്രാർത്ഥിക്കുന്നു, വിശ്വാസികൾ എത്തുന്നു. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് എത്തുന്നത്. ഈ ആളുകളുടെയൊക്കെ തന്നെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുകയാണ്. ഇവരുടെയൊക്കെ തന്നെ നൊമ്പരങ്ങൾ, ഇവരുടെ വേദനകളൊക്കെ തന്നെ ഭഗവാൻ എടുക്കുകയാണ്. ഈ അമ്മയൊക്കെ ഒരുപാട്, എവിടുന്നാ അമ്മയത്തെ?
ഞാൻ ഇവിടെ അടുത്തുള്ളതാണ്.
അടുത്തുള്ളതാണ്. എത്ര നാളായി ഇവിടെ എത്തുന്നു?
ഇപ്പം എല്ലാ മാസത്തിലും വരും.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അനുഭവം?
നല്ല അനുഭവമാണ്.
വിളിക്കുന്നതെല്ലാം കേൾക്കുന്നു,
അനുഭവമുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഉണ്ട്.
അത്ഭുതങ്ങൾ വരുന്നു. ഓക്കെ, വിശ്വാസമുണ്ട്.
എനിക്ക് നല്ല വിശ്വാസമാണ്. 42 വർഷം കൊണ്ട് വരുന്നു.
42 വർഷം കൊണ്ട് എത്തുന്ന ചേച്ചിയാണ്, അതോടൊപ്പം എത്തുന്നതാണ്. നമസ്കാരം ചേച്ചി, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അനുഭവം?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് ഇവിടെ എത്തിയിട്ട്? ഒരു പോസിറ്റീവ് വൈബുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. നമ്മൾ ഇത്രയും ഭക്തജനങ്ങൾ, കോടിക്കണക്കിന് ആളുകളാണ് ഈ ഒരു വിശ്വാസം ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞറിഞ്ഞ് വരുന്നത് ഓരോ ദിവസങ്ങളും അല്ലേ?
അതെ.
അപ്പോൾ ചേച്ചി ആദ്യമായിട്ടാണ് എത്തുന്നത്.
അതെ.
എവിടെയാണ് സ്ഥലം?
സ്ഥലം കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴയാണ്. അപ്പോൾ ഒത്തിരി ഒരുപാട് ദൂരത്തു നിന്നാണ് എത്തിയിരിക്കുന്നത്.
അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഭഗവാൻ കേൾക്കും എന്നൊരു വിശ്വാസമാണ് അല്ലേ?
ആ, വിശ്വാസമുണ്ട്.
ഞാൻ എന്നും തൊഴും, അത്രയേ ഉള്ളൂ.
നാട്ടുകാരനാണോ ഇവിടുത്തെ? Okay okay. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ആളാണല്ലേ? ശരിക്കും ഇവിടുത്തെ ഒരു നാട്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളൊക്കെ തന്നെ സാധിക്കുന്നുണ്ട്.
ഞാൻ ഒരാഗ്രഹവും പറയാറില്ല.
പറഞ്ഞിട്ടില്ല, സമാധാനമാണ്, അത് കിട്ടുന്നുണ്ട്.
ഇല്ല. ആ. ആ.
ഇന്നത്തെ ദിവസം ഏറ്റവും അധികം പ്രത്യേകത കൂടിയുള്ളൊരു ദിവസം കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ ഇത്രയധികം ഭക്തജനങ്ങളുള്ളത്. പ്രദോഷ പൂജ നടക്കുന്ന ദിവസമാണ്. ഇവരൊക്കെ തന്നെ ഈ നാട്ടുകാരാണ് അല്ലേ? നാട്ടുകാരാണോ ചേച്ചി?
അല്ല.
അല്ലല്ലേ. എവിടുന്നാ വരുന്നേ?
അല്ല.
കൊല്ലത്തുനിന്നാണ്. അപ്പോൾ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞു വന്നതാണല്ലേ? ആദ്യമായിട്ടാണോ?
ഇല്ല, ഞാൻ മൂന്നാമതാണ്.
മൂന്നാമത്തെ തവണ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അനുഭവം?
കണ്ടതിൽ നമുക്ക് ഏറ്റവും പിന്നെ ഭക്തിയും തോന്നുന്നുണ്ട്. നമുക്കൊരു കാര്യം ആഗ്രഹിച്ച്
അനുദിന മറ്റെന്തെങ്കിലും ചേഞ്ച് ലൈഫിൽ വന്നോ?
അങ്ങനെ ഒരാഗ്രഹമായിട്ട് വന്നതാണ്. ഭഗവാൻ നടത്തി തരുമെന്നുള്ള വിശ്വാസം.
ആഗ്രഹം നടന്നോ? നടത്തി തരുമോ? എന്തെങ്കിലും അത്ഭുതങ്ങൾ ആർക്കെങ്കിലും സംഭവിച്ചോ? പറഞ്ഞോ? എങ്ങനെയാണ്?
അങ്ങനൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ.
എന്നാലും
എന്നാലും നമുക്ക് ചെറിയൊരനുഭവം ഉണ്ടായി. അങ്ങനെ.
സങ്കടം വരുന്നല്ലോ, എന്ത് പറ്റി? ചേച്ചി എവിടുന്നാ വരുന്നേ?
ഇവിടെ അടുത്തുള്ള.
ഇവിടെ തന്നെയുള്ള. ആദ്യമായിട്ടാണോ പ്രദോഷ പൂജയ്ക്ക്?
അല്ല,
അല്ല. വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചോ?
അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ആവശ്യപ്പെട്ടുകൊണ്ടല്ല. പിന്നെ അസുഖങ്ങളൊക്കെയുണ്ട്, അതൊക്കെ ഒന്ന് മാറുന്നുണ്ട്.
സമാധാനം മാറുന്നുണ്ട്. അത്ഭുതങ്ങൾ വരുന്നുണ്ടോ അസുഖത്തിൽ?
അസുഖത്തിൽ മാറ്റമുണ്ട് നല്ലപോലെ.
മാറ്റമുണ്ട്. ഓക്കെ. അസുഖത്തിലൊക്കെ തന്നെ വലിയ മാറ്റങ്ങളാണ് ഈ ചേച്ചിക്കൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇവരുടെയൊക്കെ ശാരീരികമായ അസ്വസ്ഥതകൾ, മാനസികമായ പ്രശ്നങ്ങൾ.
ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ ഇവിടുത്തെ തിരുമേനിയുടെ, സാധാരണ ഇവിടെ അമ്പലത്തിൽ വന്നാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടുന്നതെന്നും എല്ലാം ഇവിടെ തിരുമേനി പറയും. സാധാരണ ഒരു അമ്പലത്തിൽ പോയാൽ തിരുമേനി എപ്പോഴും 7 മൈൽ അകലെ നിൽക്കത്തുള്ളൂ. നമ്മളെ ഒരു ഇതായിട്ടാണ് കാണുന്നത്.
ഓക്കെ ഓക്കെ. ഇവിടുത്തെ തിരുമേനിയുടെ പ്രത്യേകത എന്താണ്?
ഇവിടുത്തെ അതാണ് നമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ കുറേ ജനങ്ങളെ പിന്നെ ഈ മദ്യം, മയക്കുമരുന്ന് അങ്ങനെയൊക്കെയുള്ള കുടുംബജീവിതം, അതിൻ്റെ പ്രാധാന്യം, ഓരോ മനുഷ്യൻ്റെ ഉത്തരവാദിത്തങ്ങൾ, ഇതിലെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം തന്നെയുണ്ടല്ലേ?
പ്രഭാഷണമെന്നല്ല, ഒരു ഇന്നത്തെ സമൂഹ, പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ആർക്കും ബോധമില്ല.
ബോധമില്ല.
അതിൽ നിന്ന് ആ ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഹിന്ദു മതത്തിന്റെ ഐക്യതയെക്കുറിച്ചും അല്ലേ ഒക്കെ തന്നെ പറഞ്ഞു തരുന്നുണ്ട്.
ഹിന്ദു മതത്തിൻ്റെ ഐക്യതയല്ല, ഒരു വ്യക്തി എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കണമെന്നുള്ള ആ ഒരു ഉത്തരവാദിത്തം, നമ്മൾക്ക് സമൂഹത്തോടൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, ആ ഉത്തരവാദിത്തത്തെക്കുറിച്ചൊക്കെ തിരുമേനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യം എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെങ്ങനെ നന്നായി കൊണ്ടുപോകാം, ഒരു മനുഷ്യനായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു.
നന്നായി കൊണ്ടുപോകും. ഒരു പക്ഷേ ഒരു തിരുമേനിമാരും ഒരു തിരുമേനിമാരും പറയത്തില്ലായിരിക്കും ഇങ്ങനെ അല്ലേ?
പറയുന്നില്ല.
എല്ലാ തിരുമേനിമാരും അതെ
എല്ലാ അമ്പലത്തിലും ചെന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ തൊടാൻ പാടില്ലാത്ത വ്യക്തികളെന്നുള്ള രീതി മാറി മാറുന്നു പറഞ്ഞിട്ട് ഓടിച്ചു വിടത്തതേ ഉള്ളൂ.
അതെ, ഒരു കൈ അകലം മാത്രം നിർത്തിയിരിക്കുകയാണ് എല്ലാ ക്ഷേത്രങ്ങളിലും തിരുമേനിമാർ.
അകലെ നിർത്തുക.
ആ സ്ഥാനത്താണ് എല്ലാ മനുഷ്യരെയും ജാതിയോ അല്ലെങ്കിൽ അവരുടെ ഉപജാതികളോ ഒന്നും തന്നെ നോക്കാതെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു തിരുമേനിയാണ് ഇവിടെയുള്ളത്. അദ്ദേഹമാണ് നമ്മുടെ കുടുംബം എങ്ങനെ മെച്ചപ്പെടുത്താം, ഒരു കുടുംബം എങ്ങനെ നന്നാവാം, ആ കുടുംബം നന്നായാൽ ഈ സമൂഹം എങ്ങനെ നന്നാവാം, ഈ സമൂഹം നന്നായാൽ ഈ രാഷ്ട്രം എങ്ങനെ നന്നാവാം എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തിരുമേനിമാർ ഒരിക്കലും ഒരു മതപ്രഭാഷണത്തിനോ അല്ലെങ്കിൽ ഒരു മതവർഗീയതയോ അങ്ങനെ ഒന്നും തന്നെയല്ല, അദ്ദേഹം മനുഷ്യനായി എങ്ങനെ ജീവിക്കാമെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അത് ഞാൻ ആദ്യമായിട്ട് വന്നതാണ്.
ആദ്യമായിട്ട് വരികയാണ്.
ആ,
തിരുമേനിയുടെ ഒരു സംഭാഷണമൊക്കെ കേട്ടോ, എന്താണ് തോന്നുന്നത്?
കേട്ട് കേട്ട് നല്ല അഭിപ്രായങ്ങൾ ഒക്കെയാണ്.
ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടല്ലേ തിരുമേനിമാർ പറയുന്നത്?
ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടാണ്.
Okay okay. മോൻ എത്രാം ക്ലാസ്സിലാ?
ആറിൽ.
പരീക്ഷ പേടിയുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഇപ്പം ഭഗവാനുണ്ട് കൂടെ.
ആ.
ആ അതന്നെ, എന്താ പരീക്ഷ പേടിയൊന്നും ഇല്ല, ആള് കൂളായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഭഗവാനുണ്ട് കൂടെ, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു സാന്നിധ്യമുണ്ട് കൂടെ. പരീക്ഷ പേടിയൊന്നുമില്ല, കൂളായിട്ടിരിക്കുകയാണ്. ഓക്കെ. അമ്മമാരൊക്കെ പ്രാർത്ഥിക്കുകയാണ് ശരിക്കും. ഇവിടെ ഉള്ളവരാണോ നിങ്ങൾ?
ആ, ഇവിടെ ഉള്ളത് തന്നെ.
ആദ്യമായിട്ടാണോ
അല്ലല്ല, ഒരു വർഷത്തിൽ കൂടുതലായി നമ്മളിവിടെ വരുന്നത്.
വരുന്നത്?
ഇപ്പം ഞങ്ങളുടെ
ഒരു വർഷത്തെ അനുഭവങ്ങൾ എങ്ങനെയാണ്? ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി?
നമ്മുടെ ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ പ്രദോഷ ദിവസമാണ്. വളരെ ഭഗവാനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല അത്രയ്ക്ക്.
കണ്ണ് നിറയാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് എങ്ങനെയാണത് പറയേണ്ടതെന്ന് അറിയത്തില്ല, അത്ര വിശ്വാസമാണ്. വിളിപ്പുറത്താണ്.
തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഇവിടെ പ്രദോഷത്തിന് വന്ന് പൂജയിൽ പങ്കെടുത്ത്
ശരിക്കും ഒരു മഹാത്ഭുതം പോലെ അവരുടെ ജീവിതം മാറുകയാണ്,
ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ദൈവം എല്ലാവർക്കും സാധിച്ചു കൊടുക്കുന്നുണ്ട്.
സാധിച്ചു കൊടുക്കുകയാണ്.
നിഷ്കളങ്ക മനസ്സോട് വരുന്ന ചിലർക്കൊക്കെ ആണെങ്കിൽ പൂജയ്ക്ക് വന്ന് ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ അനുഭവങ്ങൾ ഒരുപാട് സാധിച്ചു കൊടുക്കുന്നുണ്ട്.
അതുപോലെ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ തിരുമേനിയെ കുറിച്ച് പറയുന്നത് കേട്ടോ. തിരുമേനി,
തിരുമേനിയെക്കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല, അതിന് അതീതമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ. അത്രയ്ക്കും ഇതില്ലാതെ ഒരു ദൈവം ഉണ്ട്, ഭഗവാനോട് ഞങ്ങൾ വന്ന് പ്രാർത്ഥിക്കും. പക്ഷേ തിരുമേനിയിൽ കൂടെയാണ് ഇത്രയും ജനങ്ങളും ഭഗവാന്റെ ശക്തി മനസ്സിലാക്കി കൊടുത്തത്. ഉള്ളകാര്യം പറയാമല്ലോ. അത്
അതായത് ഒരു ഭഗവാൻ എന്താണെന്ന് അറിയിക്കുന്നത് ഭഗവാന്റെ സാന്നിധ്യത്തിലുള്ള തിരുമേനിയാണ്.
തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറയാമല്ലോ. എൻ്റെ ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ദേവി എന്ന് പറഞ്ഞാൽ പട്ടാഴിയമ്മയായിരുന്നു. ഇപ്പം എനിക്ക് അച്ഛനും അമ്മയായി. എനിക്ക് അച്ഛനും ഇല്ല അമ്മയില്ല, രണ്ടുപേരും മരിച്ചു. പക്ഷേ ഇപ്പം രണ്ടുപേരും സ്ഥാനം എനിക്ക് എൻ്റെ മഹാദേവൻ. ഇപ്പം ഞാൻ ആദ്യം പറയുന്നത് പക്ഷേ പട്ടാഴിയമ്മ അങ്ങനെ പറയുമല്ലേ, പക്ഷേ ആദ്യം എൻ്റെ നാല് വരുന്നത് ഇതിനെല്ലാം കടപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെ സത്യം പറയാലോ
ചേച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ സൗണ്ട് വരുന്നില്ല. ആകെപ്പാടെ പാനിക്കായ പെട്ടെന്നൊരു ചെറുതായിട്ടൊരു വിഷമം വന്നിരിക്കുകയാണ്.
തിരുമേനിയാണുള്ള കാര്യം പറയാലോ. ആണല്ലേ, നമ്മൾ അറിഞ്ഞതാണ് ഭഗവാന്റെ ശക്തി എന്താണെന്ന് അറിഞ്ഞതാണ് കേട്ടോ.
ആണല്ലേ, അനുഭവമുണ്ട്, അത്ഭുതമാണ്.
അത് പറയുന്നതിനും അപ്പുറമാണ് ഭഗവാൻ. അത്ര
പറയുന്നതിനും അപ്പുറമാണ് ഇവിടുത്തെ ഭഗവാന്റെ ഓരോ ലീലകൾ, അല്ലെങ്കിൽ ഭഗവാൻ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഓരോ ദിവസവും നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ആളുകൾ എത്തുന്നതുകൊണ്ട് അതുകൊണ്ടാണല്ലേ. പരീക്ഷ പേടിയൊന്നുമില്ലല്ലേ? കൂളാണ്. എത്ര ക്ലാസ്സിലാ?
സിക്സ്ത്തില്.
സിക്സ്ത്തില്. Okay okay. അപ്പോൾ ഭഗവാൻ അങ്ങ് സാധിച്ചു തന്നോളും എക്സാമും പേപ്പറും എല്ലാം.
ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്തിട്ടുണ്ട്.
എല്ലാ ആഗ്രഹവും സാധിച്ചോ?
ഞങ്ങളെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആണോ? ഓക്കെ. ഇവരുടെ അനുഭവങ്ങളും ഇവരുടെ അത്ഭുതങ്ങളൊക്കെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഓരോ ദിവസവും മാറ്റങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ നടക്കാൻ പോണ പ്രദോഷ പൂജയുടെ തിരക്കിലാണ്. ഓരോരുത്തരും ഓരോ അനുഭവങ്ങളാണ് നമ്മളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഈ നാട്ടിലെ ഒരു ചേട്ടനാണ് കൂടെ. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് പ്രദീപ്, മനു എന്നാണ് വിളിക്കുന്നത് നാട്ടിൽ.
പ്രദീപ്.
ഇവിടെ ഞാൻ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി അംഗമാണ്. പ്രദോഷ പൂജ തുടങ്ങിയിട്ട്
നമ്മുടെ ക്ഷേത്രം അടുത്ത സമയത്തായിട്ട് അല്ലേ ഒരുപാട് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ലോകത്തെമ്പാടും അങ്ങ് പ്രസിദ്ധിയൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ്
നമ്മുടെ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ ഭഗവാനെ വിശ്വസിച്ച് ഭഗവാനെ തൊഴുത് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രദോഷ പൂജ നടത്തി വരുന്നതനുസരിച്ച് അവർക്ക് കുറേ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതിൻ്റെ അതറിഞ്ഞ് കേട്ട് ആൾക്കാർ ഓരോ മാസവും നോക്കുമ്പം കഴിഞ്ഞ മാസം വന്നതിനേക്കാളും കൂടുതലായിരിക്കും ഈ മാസം. അങ്ങനെ ഓരോ മാസം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഇപ്പം നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നത്?
കാരണം ഓരോ മാസവും അതായത് ക്ഷേത്രത്തിന് പുറത്തോട്ട് നോക്കിയാൽ തന്നെ അത് നമുക്ക് വ്യക്തമാവും എന്തുമാത്രം ആൾക്കാർ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. വാഹനം അതുപോലെ പാർക്ക് ചെയ്ത് വാഹനം പോലും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത രീതിയിൽ ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭഗവാനെ ഉറച്ച് വിശ്വസിച്ച് മനസ്സിൽ തൊട്ട് ഭഗവാനെ വിളിക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ശരിക്കും പ്രദോഷ പൂജയെക്കുറിച്ച് എങ്ങനെയാണ്?
പ്രദോഷ പൂജ 21 പ്രദോഷം നടത്തണമെന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് കേട്ടിട്ടുള്ളത്. ഞാനൊന്നും അത്രയും പൂജ ഇതുവരെ നടത്തിയിട്ടില്ല. ഒന്നോ രണ്ടോ മൂന്നോ പൂജകളൊക്കെ എത്തിയിട്ടുള്ളൂ. പക്ഷേ ഈ വന്ന് പൂജ നടത്തിയവർക്കൊക്കെ അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. ഇന്നല്ലേ നാളെ അവർ ചിലപ്പോൾ ഒരു വിവാഹ ആവശ്യമായിരിക്കും, അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യമായിരിക്കും. കാരണം ഒരുപാട് ആൾക്കാർ അങ്ങനെ കാര്യങ്ങൾ സാധിച്ച് ഇവിടെ നിന്ന് ഇവിടുത്തെ ശാന്തിക്കാരൻ്റെയൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ഞാൻ നേരി കേട്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്.
ശരിക്കും ഇവിടുത്തെ തിരുമേനി മറ്റുള്ള, അതായത് നമ്മൾ ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന കുറേ മെസ്സേജുകളുണ്ട്. അദ്ദേഹം കൊടുക്കുന്ന സന്ദേശം ശരിക്കും ഒരു ക്ഷേത്രത്തിലും ഒരു തിരുമേനിയും കൊടുക്കാറില്ല അല്ലേ?
അല്ല, ഒരു അങ്ങനെ നമ്മൾ വേറൊരു ക്ഷേത്രത്തെ അങ്ങനെ കണ്ടിട്ടുമില്ല, ഓൺലൈനിൽ പോലും അങ്ങനെ കേൾക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുമില്ല, അങ്ങനെ കേട്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പുള്ളി ഇറങ്ങി നിന്ന് ഭക്തജനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും അവർക്ക് വേണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ചുമുള്ള വിശദമായൊരു വിശദീകരണം തന്നെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അത് ഭക്തജനങ്ങളെ കൂടുതൽ ക്ഷേത്രത്തിൽ അടുപ്പിക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്.
പ്രദോഷ പൂജ രണ്ടും മൂന്നും പ്രദോഷ പൂജ കഴിഞ്ഞ് വരുന്നവർ പറയുന്നു, പിന്നാണ് ഞാൻ ഇന്ന കാര്യം സാധിച്ചു, എൻ്റെ കാര്യം സാധിച്ചു, എനിക്കൊരു ജോലി കിട്ടി, അല്ലെങ്കിൽ ഞാൻ വെളിയിൽ പോകാനിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രദോഷത്തിന് ആലുവ എന്നൊരു പാർട്ടി ഇവിടെ വരുന്നു. ഇന്ന് ഇപ്രാവശ്യം ഞാൻ കണ്ടിട്ടില്ല പുള്ളിയെ. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പം പറഞ്ഞു പുള്ളിയുടെ ട്രാൻസ്ഫറിൻ്റെ ആവശ്യമായിട്ടായിരുന്നു പുള്ളി ഇവിടെ വന്ന് അവിടെ വന്ന് രസീത് എഴുതി. ഞാൻ കൗണ്ടറിലിരിക്കുകയായിരുന്നു അന്ന് രസീത് എഴുതിയിട്ട് പുള്ളി ഇവിടെ വന്ന് തിരിച്ച് പെട്ടെന്ന് അവിടെ വന്നിട്ട് പറഞ്ഞു, എൻ്റെ കാര്യം സാധിച്ചു, നിങ്ങളല്ലേ എനിക്ക് രസീത് എഴുതി, എൻ്റെ കാര്യം സാധിച്ചു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. ഭഗവാനിൽ ജനങ്ങൾക്ക് അത്രയും വിശ്വാസം കൂടുകയാണ്. നമ്മുടെ ആലുവയിൽ നിന്ന് വന്നൊരു പാർട്ടിയാണ്. അപ്പോൾ അതുപോലെ കാസർഗോഡ് നിന്ന് വരെ ഇന്ന് എത്തുന്നു.
ആളുകളെത്തുന്നു.
കാരണം കേരളത്തിൻ്റെ വടക്കേറ്റം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ആൾക്കാർ ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ എത്തുന്നു എന്നുള്ള വലിയ സത്യമായ കാര്യം ഇന്ന് നടന്നു വരുന്നു.
ഒരു ക്ഷേത്രമെന്നാൽ, ഒരു ആരാധനാലയമെന്നാൽ എന്താവണമെന്നും ആ ആരാധനാലയത്തിൽ എത്തുന്ന വിശ്വാസികൾ എങ്ങനെയാകണമെന്നും വളരെ വ്യക്തമായ രീതിയിൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന, ഭക്തജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു തിരുമേനിയുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
അഷ്ടാവക്രനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ശരീരത്തില് 8 വളവുകളായിട്ട് ഒരു കുഞ്ഞു പറഞ്ഞില്ലേ? ശരീരത്തില് 8 വളവുകളോട് കൂടിയിട്ട് ഒരു കുഞ്ഞെന്ത് ചെയ്തു? പിറന്നു. അവന്റെ പേരെന്താ? അഷ്ടാവക്രൻ എന്നാണ് ആ കുഞ്ഞിന്റെ പേര്. തന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, ആരാ? തന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ, അതായത് ആ സഹധർമ്മിണിയുടെ ഭർത്താവ് എന്ത് ചെയ്തു? വേദം ചൊല്ലി. എന്താ ചൊല്ലിയേ? വേദം ചൊല്ലി. വേദം ചൊല്ലി. ഈ വേദം ചൊല്ലുന്നത് ആര് കേട്ടോ? ഈ വേദം ചൊല്ലുന്നത് ആരാ കേട്ടത്? അഷ്ടാവക്രൻ. എവിടെയായിരുന്നു കേട്ടോ? വയറ്റിലിരുന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നുകൊണ്ട് ഈ കുഞ്ഞെന്ത് ചെയ്തു? ഈ കുഞ്ഞെന്ത് ചെയ്തു? ഈ വേദങ്ങള് തന്റെ അച്ഛൻ വേദങ്ങൾ ചൊല്ലുന്നത് കേട്ടു. ഇത് കേട്ട സമയത്ത് അച്ഛൻ ചെല്ലുന്ന വേദങ്ങളിൽ എന്തുണ്ട്? അച്ഛൻ ചെല്ലുന്ന വേദങ്ങളിലെ പാകപ്പിഴകളുണ്ട്. തെറ്റായിട്ട് എന്ത് ചെയ്യുന്നു? അച്ഛൻ എന്ത് ചെയ്യുന്നു? വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നു. അങ്ങനെ ആ പിതാവ് ആരെ ശപിക്കുകയാണ്? നീ 8 വളവുകളോടുകൂടി എന്ത് ചെയ്യട്ടെ? ഈ ഭൂമിയിലേക്ക് പിറക്കട്ടെ എന്ന്. അവിടെ ഉത്ഭൂതമായത് ആരുടെ അഹന്തയാണ്, അല്ലെങ്കിൽ ആരുടെ അഹങ്കാരമാണ്? അഷ്ടാവക്രന്റെയാണോ പിതാവിന്റെയാണോ? പിതാവിന്റെ. ഞാനെന്ന ഭാവം ഇല്ലേ? ഞാനെന്ന ഭാവം അത് തോന്നായിക വേണമിഹ. തോന്നുന്നതാകിൽ അഖിലം, അഖിലവും ആര് തന്നെയാണ്? ഈ ഞാൻ തന്നെയാണ്. ഈ കാണുന്ന അഖിലവും ആര് തന്നെയാണ്? ഈ ഞാൻ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എന്താ? ഈ കാണുന്നതൊക്കെ ആരാണെന്ന്? ഈ സ്വാമി തന്നെയാണ് കാണുന്നത് അഖിലവും. അതാ ഈ കാണുന്ന സർവവും നീയും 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 ഞാനും ഒക്കെ എന്താണ്? ബ്രഹ്മമാണ് എന്ന് മനസ്സിലായില്ലേ? ആരില് അഹങ്കാരത്തിന്റെ വേര് പൊട്ടി? അച്ഛനിൽ പൊട്ടി. ഇതേപോലെ അഹങ്കാരത്തിന്റെ വേരുകൾ ആരിലുമുണ്ട്? അഷ്ടാവക്രനെ പോലെ, അഷ്ടാവക്രന്റെ പിതാവിനെ പോലെ നമ്മളിലുമുണ്ട്. ഞാൻ തന്നെയാകുന്നു ആ ശരീരം, അതായത് എന്റെ ശരീരമാകുന്നു നാളികേരം അല്ലേ? സങ്കല്പം കൊടുക്കുന്നു. പൂജ എന്താണ്? പൂജ എന്നാല് സങ്കല്പമാണ്. അങ്ങനെ എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഞാനെന്ന ആ ശരീരത്തെ, എന്നിൽ കുടികൊള്ളുന്ന അഹന്തയെ, ഈഗോയെ എന്ത് ചെയ്യുന്നു? തന്റെ മകന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് എറിഞ്ഞുടയ്ക്കുന്നു. എന്നിട്ട് ഈ ലോകത്തിന് മുഴുവൻ മാതാവും പിതാവുമായി പരിലസിക്കുന്ന അർദ്ധനാരീശ്വര സ്വാമിയുടെ തിരുമുന്നില് ഈ ലോകത്തിന് മുഴുവൻ മാതാവും പിതാവുമായി പരിലസിക്കുന്ന, അപ്പനും അമ്മയുമായി പരിലസിക്കുന്ന, ഈ ലോകത്തിന് മുഴുവനും സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിന്റെയും അതിദേവതയായി വർദ്ധിക്കുന്ന, ഏതൊന്നിനെ അറിഞ്ഞാൽ പിന്നെ ദുഃഖമെന്ന പാപഭാരം ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു വരികയില്ലയോ, ആ ഒന്ന് തന്നെയാണ് സ്വാമി. ആദിയുമില്ല അന്ത്യവുമില്ല.
എൻ്റെ കല്യാണം ഇവിടെ വന്നതിന് ശേഷമാണ് ഉണ്ടായത്.
ഇവിടെ എല്ലാ സ്ഥലങ്ങളും
എല്ലാ ആലോചനയും വന്നിട്ടൊന്നും നടന്നില്ല. അങ്ങനെ ഇവിടെ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് നാലാമത്തെ പൂജയായപ്പം വിവാഹം നടന്നു.
നടന്നു. ഓക്കെ, ഒരു അത്ഭുതം തന്നെയായിരുന്നു.
അന്ന് തൊട്ട് ഭയങ്കര അത്ഭുതമാണ്.
എങ്ങനെയായിരുന്നു?
നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്നൊരു ഭഗവാൻ തന്നെ.
നിങ്ങളൊക്കെ ഈ നാട്ടുകാരാണ്.
ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെ.
നിങ്ങളുടെ അനുഭവമുണ്ട്.
അനുഭവം ഞങ്ങൾക്ക് ഇപ്പോഴേ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് നടക്കുന്നു, സാധിക്കും.
നിങ്ങൾ എന്ത് വിചാരിച്ചാലും സാധിച്ചു തരികയാണ്.
അത് നമുക്ക് എപ്പോഴും ഉറപ്പുണ്ടായിട്ടാണ് നമ്മൾ രാത്രിയിലായാലും വരുന്നത്.
ആണോ?
ഇതേപോലുള്ള കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട് മോളെ? അല്ല, മോളാണോ? ഇതാരാ?
ആ, ഞാൻ അമ്മയുടെ മോളാണ്. ഞാൻ ആദ്യമായിട്ട് വന്നതാണ്.
എങ്ങനെ? ആണോ? മോളുടെ മോളാണോ?
ആണ്.
ഓക്കെ. പരീക്ഷയാണോ? പഠിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് നില്ലേ.
ഞാനത് പറഞ്ഞ് നമ്മളെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇത്ര ഇത് കഴിയുമെന്ന് പറഞ്ഞാൽ നമുക്കത് അനുഭവം.
അനുഭവമാണ്
നമ്മളൊരിക്കലും മറക്കാൻ പറ്റത്തേയില്ല.
അത്രയ്ക്കാണ്.
നമുക്കത്രയ്ക്കിതാണ്.
ഇവിടെ ആദ്യമായിട്ടാണല്ലേ ചേട്ടൻ?
അതെ, ആദ്യമായിട്ട്.
എങ്ങനെയാണ് നമ്മുടെ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞത്?
ക്ഷേത്രത്തെക്കുറിച്ച് ഇത് കണക്ക് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്.
പറഞ്ഞറിഞ്ഞാണ്. ഓക്കെ. അപ്പോഴേ വിചാരിക്കുന്നു ഇങ്ങോട്ടേക്ക് വരണമെന്ന്.
ആ, വരണമെന്ന് വിചാരിച്ച്.
അദ്ദേഹം വിചാരിച്ച കാര്യങ്ങളും ഒക്കെ സാധിച്ചു അല്ലേ?
സാധിച്ചു.
ഇവിടെ വരുമ്പോൾ എന്താ തോന്നുന്നത്?
തോന്നുന്ന പ്രത്യേക ഒരു പ്രതീതിയാണ്. നമ്മൾ നമ്മുടെ മനസ്സിൽ സമാധാനം, നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കും.
മനസ്സമാധാനം,
അങ്ങനൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്.
വിശ്വാസമാണ്.
വിശ്വാസമുണ്ട്.
കുടുംബത്തോടെ വന്നതാണ്.
കുടുംബത്തോടെ വന്നതാണ്.
ഓക്കെ. മണ്ണടി ഒരുപാട് ദൂരത്തു നിന്നാണല്ലേ?
മണ്ണടി.
അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് ആദ്യമായിട്ട് എത്തുവാണോ?
10. ഈ ക്ഷേത്രത്തിൽ ഞാൻ ഇതിനടുത്ത് ജോലി ചെയ്തിട്ടുള്ളത് ദേവസ്വം ബോർഡിലായിരുന്നു.
ആണോ?
അങ്ങനെ പേടിയായിട്ടായിരുന്നു.
ദേവസ്വം ബോർഡിലായിരുന്നു. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അനുഭവം?
അനുഭവം നല്ല ഇതാണ്. ഞാൻ വന്നപ്പം തൊട്ട് നല്ല അനുഭവമാണ് എനിക്ക്.
മാനസികമായിട്ടൊരു ഒരുപാട് സന്തോഷം,
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് മാറ്റങ്ങളുമുണ്ട്, സമാധാനമുണ്ട്.
സമാധാനമുണ്ട്. എന്താണ് ഏറ്റവും വലിയൊരു നമ്മുടെ ഈ, അതായത് നമ്മുടെ ഈ, നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ കാലം അത്ര നല്ല കാലമല്ല. ആ ഒരു പ്രാർത്ഥന എന്തായാലും എല്ലാവരിലും ഉണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിൽ നമുക്ക് എന്താ പറയുക, ആ പ്രാർത്ഥന ദൈവം കേൾക്കും എന്ന് തോന്നുന്നു.
കേൾക്കുന്ന ഈ ഭഗവാന്റെ ഒരു ഭയങ്കര ശക്തിയാണ് അവിടെ ഞാൻ നോക്കിയിട്ട്.
ഉണ്ട്. മാത്രമല്ല നമ്മുടെ ഈ തിരുമേനി പറയുന്ന കാര്യങ്ങളില്ലേ
തിരുമേനി നല്ല ഇതുപോലെ തിരുമേനി എല്ലാവർക്കും മനസ്സിലാക്കി, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ദൈവകാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടെല്ലാം.
ഉണ്ട്.
അപ്പൊ ചേട്ടൻ്റെ പ്രഭാഷണം കേൾക്കാനും കൂടിയാണ് ഇവിടെ എത്തുന്നത്.
ആണോ ആണോ ആണോ. കൂടുതലും എനിക്ക് താല്പര്യം പുള്ളിയുടെ പ്രഭാഷണം കേൾക്കുന്നതാണ്.
കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഓ ഓ തിരിച്ചെത്തുമ്പോൾ ഒരുപാട് വൈകുമല്ലേ?
ആ, വൈകും. 11 മണിയൊക്കെ, 11:30.
വൈകും. ആവും. ആദ്യമായിട്ടാണോ?
അല്ല, മൂന്നാമത്തെ പ്രദോഷമാണ്.
മൂന്നാമത്തെ പ്രാവശ്യമാണ്. എങ്ങനെയാണ് ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ?
നല്ലൊരു എനർജിയാണ്.
എനർജിയാണ്.
ആ, ഭഗവാനെ വിളിക്കുന്നത്.
എല്ലാവർക്കും ഒപ്പം ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു
ആ, ഒരു നല്ലൊരു സന്തോഷം മനസ്സിനൊരു.
സന്തോഷം മാത്രമല്ല, നമുക്കൊരു ക്ഷേത്രത്തിലും കേൾക്കാത്ത രീതിയിലുള്ള അല്ലേ
ആ, അത് തന്നെ ഇവിടെ. അല്ലെങ്കിലും ശിവഭഗവാൻ നമ്മളെന്ത് ആവശ്യപ്പെട്ടാലും തരുന്ന ആളാണ്. ഞാനൊരു ശിവഭക്തയാണ്.
തരുന്ന ആളാണ്. ആണോ?
അവിടെ ആ, തരും തരും.
എന്താഗ്രഹിച്ചാലും നടത്തി തരും.
നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ തരും.
ആ, അത്രത്തോളം സങ്കടം ഉണ്ടായിരുന്നോ?
സങ്കടം എന്ന് വെച്ചാൽ നമുക്ക് എൻ്റെ മകളെ കെട്ടിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും
ഉണ്ടായിരുന്നു. എല്ലാം സാധിച്ചു.
സാധിച്ചു.
അപ്പോൾ ശരിക്കും കണ്ണൊക്കെ നിറയുന്നുണ്ട്, വിഷമം വരുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരുന്ന അത്ഭുതങ്ങൾ ഓർത്തിട്ടാണല്ലേ?
വിളിച്ചാൽ നമുക്കുണ്ട്.
ആ, കൂടെ ഉണ്ട്, ഉണ്ട്. അത്ര വിശ്വാസമാണ് കേട്ടോ. ഭഗവാൻ കൂടെയുണ്ട്, വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അതോടൊപ്പം ചേട്ടാ, ഈ നാട്ടുകാരനാണോ? ഇവിടുത്തുകാരനാണോ?
അതെ,
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അനുഭവം?
ഇപ്പോൾ ഇവിടെ നല്ല അനുഭവം ഇവിടെ ഉണ്ടാകുന്നു.
വിളിച്ചാൽ വിളിപ്പുറത്താണല്ലേ?
അതെ അതെ.
എല്ലാം സാധിക്കുന്നുണ്ടോ ആഗ്രഹങ്ങൾ?
എല്ലാം.
എങ്ങനെയാണ് ചേട്ടാ
ഇവിടുത്തെ ഭയങ്കര ഉന്നതിയിലാണിപ്പം പോകുന്നത്. കാരണം ഇവിടെ എന്ന് വെച്ചാലെ കൊണ്ട് കേരളത്തിൽ എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാരിപ്പം ഇവിടെ വന്നു തുടങ്ങി. കാരണം എല്ലാവരും അവരവരുടെ അനുഭവങ്ങളാണ് പറയുന്നത്. ഓരോ കാര്യങ്ങളെ, വിവാഹമായാലും കുഞ്ഞുങ്ങളുണ്ടാകാത്തയായാലും വീട്ട് വിഷമങ്ങളായാലും അതെല്ലാം. കാരണം ഒരു 2-3 പ്രദോഷം അറ്റൻഡ് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ആകുന്നുണ്ട്. ഇതിപ്പം ഓരോരുത്തരുടെ അനുഭവം ഇവിടെ തന്നെ പറയുകയാണ്. ഇപ്പം തിരുമേനിയോട് പറയും, ഓരോരുത്തർ വന്ന് വിഷമങ്ങൾ പറയുമ്പോൾ തിരുമേനി പറയും, എന്നോട് പറയണ്ട, അവിടോട്ട് പറഞ്ഞു. അപ്പോഴെന്തെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുവാണെങ്കിൽ പിന്നീട് വന്ന് എന്തെങ്കിലും ഭഗവാനൊരു നിങ്ങളുടെ ഒരു ഉദ്ദേശം, ഇപ്പം 50 രൂപയായാലും 10 രൂപയായാലും 100 രൂപയായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ അതിനെല്ലാം ഭയങ്കരമായിട്ട് മനുഷ്യന് മനസ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം ഞാൻ 2-3, ഞാനിവിടെ അടുത്തുള്ളതാണ്. ഇവിടെ ഞങ്ങൾ ഇതിൻ്റെ ഞാനൊരു കമ്മിറ്റി അംഗം കൂടാണ്. അപ്പം ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയും ഞങ്ങൾ പാലക്കാട്ടു നിന്നാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഷൊർണൂരിൽ നിന്നാണ്. ഇങ്ങനെ ദൂരെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ കൂടുതൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
എത്തിക്കൊണ്ടിരിക്കുന്നത്?
കാരണം കൂടുതലും പരസ്യമല്ലേ. അപ്പോൾ അനുഭവങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ളവരിങ്ങനെ ചാനൽ പിന്നെ ആൾക്കാരെ ഓരോന്ന് പറയുന്നതനുസരിച്ച് ആൾക്കാരുടെ വിശ്വാസം കൂടും.
ഈ തിരുമേനിയെ കുറിച്ച് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു
ഞാനിപ്പോഴാണ് വരുന്നത്. എനിക്ക് വലിയ ഇന്നത്തെ ദിവസം കൊണ്ട് തിരുമേനി നല്ല എല്ലാവർക്കും ആദ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്തൊരു പ്രത്യേകത ഉണ്ടല്ലേ?
ഒരു പ്രത്യേകതയുണ്ട്. മറ്റുള്ള തിരുമേനിമാരൊക്കെ അകത്തിരിക്കുകയുള്ളൂ. അവരാരോടും മിണ്ടത്തും പറയത്തൊന്നും.
ഒരു കൈ അകലം പാലിക്കും അല്ലേ?
ഒന്നുമില്ല. ഇതെല്ലാം പറഞ്ഞു തരും. നല്ല രീതിയിലെല്ലാം പറഞ്ഞു തരും. തിരുമേനി നല്ല ആളാണ്.
എങ്ങനെയാണ് നമ്മുടെ തിരുമേനി? എങ്ങനെയാണ് നമ്മുടെ തിരുമേനി?
തിരുമേനി ഞങ്ങൾ വിശ്വസിച്ച് വരുന്നു.
അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങളെ സ്വാധീനിക്കുന്നില്ലേ?
പിന്നെ പിന്നെ അതുകൊണ്ടല്ലേ നമ്മൾ വരുന്നത്.
നമ്മൾ ജീവിക്കുന്നു അല്ലേ?
അല്ലെങ്കിൽ ഇത്രയും ആളുകൾ വരുമോ?
അതെ, തേടിയെത്താണ് ഓരോ ദിവസവും അല്ലേ?
നമുക്ക് നല്ല വിശ്വാസമാണ്. നമുക്ക് നല്ല വിശ്വാസമാണ്.
വിശ്വാസമാണ്. എങ്ങനെയാണ്, എന്താ പറയുന്നത്, എന്താണ് നമ്മുടെ ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ തിരുമേനി, അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
എന്താ? നല്ലവണ്ണം സംസാരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു.
ഓക്കെ, ആദ്യമായിട്ടാണോ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അനുഭവം?
അറിയത്തില്ല, നമ്മൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരാൾ പറഞ്ഞിട്ട് ഇതറിഞ്ഞുകൊണ്ട് വന്നതാണ്.
തിരുമേനിയുടെ പ്രഭാഷണമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് അറിയാത്ത കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്.
നല്ലതല്ലേ അദ്ദേഹം അറിയുന്നു. ഓരോ ദിവസവും കൊട്ടാരക്കര പട്ടാഴിയിലെ നാഗരാജ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ തിരക്ക് വർദ്ധിക്കുന്നു. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം എത്തുന്നതിനൊരു കാരണമുണ്ട്. ഇവരുടെയൊക്കെ പ്രാർത്ഥനകൾ, ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ, ഈ പ്രാർത്ഥനകളൊക്കെ തന്നെ ഭഗവാൻ കേൾക്കുകയാണ്. ആ കേൾക്കുന്നത് കൊണ്ട് തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നു. അതോടൊപ്പം ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഒരു കുടുംബം എങ്ങനെയാകണമെന്നും ആ കുടുംബത്തെ വഴി സമൂഹം എങ്ങനെയാകണമെന്നും ഈ ഒരു രാജ്യം എങ്ങനെയാകണമെന്നും ഒക്കെയുള്ള നല്ല വാക്കുകൾ കൊണ്ട് ഉപദേശങ്ങൾ നൽകുന്ന ഒരു തിരുമേനി കൂടി ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനുമാണ് ഇവിടെ ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നത്. ക്യാമറമാൻ അൻഷാദ് മാസ്മരിയയ്ക്കൊപ്പം ബിലു അനിറ്റ്സൺ, vismayanews.